എല്ലാവർക്കും ഈസി ക്രാക്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന പദവികൾ വഹിക്കുന്നത് ആരൊക്കെയാണെന്നാണ്. വരാനിരിക്കുന്ന LD ക്ലർക്കിനും LGS പരീക്ഷയ്ക്കും ഒരുപോലെ തന്നെ ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സിലെ പ്രധാന ഒരു ഭാഗമാണ് പ്രധാന പദവികൾ വഹിക്കുന്ന ആരൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് കേരള ഗവർണർ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 22-ാമത് കേരള ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അടുത്തായിട്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. 23-ാമത് കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയാകുന്ന 12-ാമത്തെ വ്യക്തിയുമാണ് അദ്ദേഹം. 23-ാമത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്ന 12-ാമത്തെ വ്യക്തിയാണ് അദ്ദേഹം. അടുത്തായിട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലമാണ് എറണാകുളം ജില്ലയിലെ പറവൂറാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. അടുത്ത നിയമസഭാ സ്പീക്കർ AN Shamseer. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നിയമസഭാ സ്പീക്കർ AN Shamseer 24-ാമത് നിയമസഭാ സ്പീക്കറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മണ്ഡലം തലശ്ശേരിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം AM ഷംസീറിന്റെ മണ്ഡലം തലശ്ശേരിയാണ്. അടുത്തായിട്ട് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂരാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. അടുത്തായിട്ട് pro tem speaker PTA Rahim. Pro tem സ്പീക്കറാണ് PTA Rahim. അദ്ദേഹത്തിന്റെ മണ്ഡലം കുന്നമംഗലമാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം കുന്നമംഗലം. അടുത്തായിട്ട് കേരള നിയമസഭയുടെ ഇപ്പോഴത്തെ ചീഫ് വിപ്പാണ് N Jayaraj. ഇപ്പോഴത്തെ ചീഫ് വിപ്പാണ് N Jayaraj. അടുത്ത കേരള ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu. ഇപ്പോൾ നിയമിതനാണ് അദ്ദേഹം. കേരള ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu ആണ്. അടുത്തായിട്ട് 15-ാം കേരള നിയമസഭയുടെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാനാണ് സണ്ണി ജോസഫ്. 15-ാം കേരള നിയമസഭയുടെ public account committee chairman Sunny ജോസഫാണ്. അത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ദേശായി ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞ് അദ്ദേഹം മാറിയിട്ടുണ്ട്. അപ്പം ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിട്ട് മുഹമ്മദ് മുഷ്താഖിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പം ക്വസ്റ്റ്യൻ എങ്ങനെ വരുന്നു ആ രീതിയിൽ വേണം ആൻസർ എഴുതാൻ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ദേശായിയും അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിട്ട് മുഹമ്മദ് മുഷ്താഖുമാണ്. അടുത്തായിട്ട് അഡ്വക്കേറ്റ് ജനറൽ ആണ് K Gopalakrishna Kurup. Advocate general K Gopalakrishna Kurup. Kerala ലോകായുക്തയാണ് സിറിയക് Joseph. Kerala Lokayukta Cyriac Joseph previous question ആണ്. കേരള ലോകായുക്ത സിറിയക് ജോസഫ്. അടുത്തായിട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് A Shah Jahan. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ A ഷാജഹാനാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതുപോലെ chief electoral officer Sanjay Kaul. Chief electoral ഓഫീസറാണ് സഞ്ജയ് കൗൾ. രണ്ടും തിരിഞ്ഞു പോകരുത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ A ഷാജഹാനും ചീഫ് ഇലക്ട്രൽ ഓഫീസർ സഞ്ജയ് കൗളുമാണ്. അതായത് മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് V Hari Nair. മുഖ്യ വിവരാവകാശ കമ്മീഷണർ V ഹരിനായരാണ്. അടുത്തതായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് K Baijunath. Acting ചെയർമാനാണ് പുള്ളി. അടുത്ത് തന്നെ പുതിയ ആളെ നിയമിക്കുന്നതായിരിക്കും. അപ്പം അത് അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാൻ. മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാനാണ് K Baijunath നിലവിൽ. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് പി സതീദേവി. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരള PSCയുടെ ചെയർമാൻ MR Baiju ആണ് കേരള PSCയുടെ ചെയർമാൻ. അടുത്ത കേരള DGP, അദ്ദേഹത്തിനെ ഈ ഇടയ്ക്കാണ് നിയമിച്ചത്. അപ്പം ഷെയ്ഖ് ദർവേഷ് സാഹിബ്, അത് നോക്കിക്കൊണ്ട് പോകണം. കേരള DGP ആണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അടുത്തായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ചെയർമാൻ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനാണ് CK Abdul Rahim. Justice CK Abdul റഹീമാണ് administrative ട്രൈബ്യൂണലിന്റെ chairman. Kerala യുവജന കമ്മീഷൻ അധ്യക്ഷനാണ് M Shajar. ഇതും അടുത്തിടെ നിയമിതനായതാണ്. കേരള യുവജന കമ്മീഷൻ അധ്യക്ഷനാണ് M Shajar. നോക്കണം. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ അധ്യക്ഷ KC Rosakutty, previous ആണ്. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ അധ്യക്ഷ KC Rosakutty. Kerala സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷന്റെ ചെയർപേഴ്സണാണ് MV Jayadali. Kerala സംസ്ഥാന വികലാംഗക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സണാണ് MV Jayadali. അടുത്തായിട്ട് കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാനാണ് KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. അടുത്ത രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് അറിയാലോ. വിഴിഞ്ഞത്തെക്കുറിച്ച് കറണ്ട് അഫയേഴ്സിൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് വേണം. അതിന്റെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ആണ് ശ്രീകുമാർ കെ നായർ. ഓർക്കണം, CEO ആണ് ശ്രീകുമാർ കെ നായർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. അത് ഓർക്കണം, CEO Sreekumar K നായരും മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യരുമാണ്. അടുത്തതായിട്ട് കേരള സംഗീത നാടക അക്കാദമി പ്രസിഡന്റ് K സച്ചിദാനന്ദനാണ്. അത് അറിയാവുന്നതാണ് എല്ലാവർക്കും. കേരള സംഗീത സോറി ക്ഷമിക്കണം, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് K സച്ചിദാനന്ദനാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റാണ് K Sachidanandan. Kerala Sangeetha Nataka academy അധ്യക്ഷൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള സംഗീത നാടക അക്കാദമി അധ്യക്ഷൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് K സച്ചിദാനന്ദനുമാണ്. കേരള ലളിതകലാ academy chairman, Kerala Lalithakala അക്കാദമിയുടെ ചെയർമാനാണ് മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുരളി ചീരോത്ത്. ഇത് Kerala folklore academy chairman OS Unnikrishnan. Kerala folklore അക്കാദമിയുടെ ചെയർമാനാണ് OS Unnikrishnan. അടുത്തായിട്ട് കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ് രഞ്ജിത്ത്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. അത് മാറിപ്പോകാതിരിക്കണം. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും രഞ്ജിത്തും കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ഷാജി എൻ കരുണുമാണ്. അത് KR Narayanan film institute chairman, ഇതും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. KR Narayanan film institute chairman Syed Akhtar മിർസയാണ്. KR Narayanan film institute director PR ജിജോയുമാണ്. ഓർക്കണം, KR Narayanan film institute chairman Syed Akhtar Mirza, KR Narayanan film institute director PR Jijoy. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാനായി നിയമിതനാണ് TK Jose ആണ്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനാകുന്നത് TK Jose. ഓർക്കുക, പേര് മറക്കരുത്, ചോദ്യം വരാൻ സാധ്യതയുണ്ട്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാനാണ് TK Jose. അതായത് കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ജാഫർ മാലിക്. കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ജാഫർ മാലിക്.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. അടുത്തത് സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ. സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാനാണ് മധുപാൽ. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ഡയറക്ടറാണ് എ ജി ഒലീന. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ഡയറക്ടറാണ് എ ജി ഒലീന. സംസ്ഥാന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറാണ് ഡോക്ടർ സത്യൻ എം. സംസ്ഥാന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറാണ് ഡോക്ടർ സത്യൻ എം. അതായത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ, ഇത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറാണ് ഡോക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ. അടുത്തായിട്ട് കേരള ബാങ്ക് സിഇഒ. കേരള ബാങ്ക് സിഇഒ ആണ് ജോർട്ടി എം ചാക്കോ. ഈ ഇടയ്ക്കാണ് നിയമിതനാകുന്നത് പുള്ളി. കേരള ബാങ്ക് സിഇഒ ജോർട്ടി എം ചാക്കോ. കേരള ബാങ്ക് സിഇഒ ജോർട്ടി എം ചാക്കോ. അടുത്തായിട്ട് കേരള ബാങ്കിന്റെ പ്രസിഡന്റാണ് ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്കിന്റെ പ്രസിഡന്റാണ് ഗോപി കോട്ടമുറിക്കൽ. നവകേരളം കർമ്മപദ്ധതിയുടെ കോർഡിനേറ്ററായിട്ടാണ് ടി എൻ സീമയാണ്. നവകേരളം കർമ്മപദ്ധതിയുടെ കോർഡിനേറ്റർ ടി എൻ സീമ. നവകേരളം കർമ്മപദ്ധതിയുടെ കോർഡിനേറ്റർ ടി എൻ സീമ. അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതായത് കേരള startup mission CEO Anoop Ambika. Kerala startup mission CEO Anoop Ambika.